ഹലോ, എല്ലാവർക്കും Jashiwayanad സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും അല്ലേ? നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് വലയം എന്ന ത്രില്ലർ സസ്പെൻസ് നോവലാണ്. അധ്യായം 6ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻ്റായിട്ടും ലൈക്കായിട്ടും ഒക്കെ രേഖപ്പെടുത്തുക. ഒത്തിരി സന്തോഷമാണ് കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ, അതിന് മറുപടി തരുമ്പോൾ. അപ്പോൾ നമുക്ക് നോവലിലേക്ക് പോയാലോ? അപ്പോൾ തന്നെ സൂസൻ മടക്കയാത്രയ്ക്ക് ഒരുങ്ങി. അരുൺ എത്രയധികം നിർബന്ധിച്ചിട്ടും സൂസൻ നിന്നില്ല. അത്രമേൽ അസ്വസ്ഥയായിരുന്നു അവർ. തനിയെ കാർ ഓടിച്ച് അവർ മടങ്ങി. അരുണിൻ്റെ കല്യാണ സംബന്ധമായ കാര്യങ്ങളെല്ലാം പിന്നീട് വളരെ വേഗത്തിലാണ് നീങ്ങിയത്. വില്യംസും ബന്ധുക്കളും സൂസൻ്റെ വീട്ടിലെത്തി. മനസ്സമ്മതം നടത്താനൊരു ദിവസം നിശ്ചയിച്ചു. വിവാഹ തീയതിയും തീരുമാനിക്കപ്പെട്ടു. എല്ലാം വില്യംസിൻ്റെയും ബന്ധുക്കളുടെയും താല്പര്യപ്രകാരമായിരുന്നു. സൂസൻ ഒന്നിനും എതിര് പറഞ്ഞില്ല. വില്യംസ് അരുണിന് സ്ത്രീധനമായി കൊടുക്കാമെന്ന് ഏറ്റിരുന്ന 25 ലക്ഷത്തിൻ്റെ കാര്യത്തിൽ ഒരു ഭേദഗതി വരുത്തി. 10 ലക്ഷം രൂപയെ തൽക്കാലം കൊടുക്കൂ, ബാക്കി ചീനാർ എസ്റ്റേറ്റിൻ്റെ ഉടമാവകാശം സംബന്ധിച്ച് ഒരു തീരുമാനമുണ്ടായതിനു ശേഷം. എൻ്റെ മകൾക്കും ചതി പറ്റരുതല്ലോ, വില്യംസ് കൂട്ടിച്ചേർത്തു. എല്ലായിടത്തും കല്ലുകടിയും കയ്പും അനുഭവപ്പെട്ടുവെങ്കിലും സൂസൻ പ്രതികരിക്കുകയേ ചെയ്തില്ല. തങ്ങളുടെ താല്പര്യപ്രകാരം കാര്യങ്ങളെല്ലാം തീരുമാനിക്കപ്പെട്ടതിൽ സന്തുഷ്ട ചിത്തരായി വില്യംസും ബന്ധുക്കളും മടങ്ങി. അരുണും സന്തോഷത്തിലായിരുന്നു. മൈക്കിളും ഡോണും അരുണിനേക്കാൾ ആഹ്ലാദിച്ചു. തീരുമാനിക്കപ്പെട്ടിരുന്നത് പോലെ നിശ്ചിത ദിവസം തന്നെ അരുണിൻ്റെ മനസ്സമ്മതം നടന്നു. 3 ആഴ്ച കൂടി കഴിഞ്ഞ് അത്യന്തം ആർഭാടത്തോടു കൂടി തന്നെ അരുണും അജിതയും തമ്മിലുള്ള വിവാഹവും നടക്കുകയുണ്ടായി. അധ്യായം 9. നോബിൾ രാത്രിയിൽ പതിവ് പോലെ വീട്ടിലെത്തിയപ്പോൾ ജാൻസി ഇല്ല. വരാന്തയിലെ അച്ഛൻ കുഞ്ഞിൻ്റെ ഇളയ മകൻ ഇരിപ്പുണ്ട്. ഇവിടെ എന്താണ് വാതിലൊക്കെ അടച്ചിട്ടേക്കുന്നത്? ഇവിടെ ആരുമില്ലേ? തിണ്ണയിലേക്ക് കയറിക്കൊണ്ട് ഒട്ടൊരു പരിഭ്രമത്തോടെ നോബിൾ ചോദിച്ചു. ജാൻസി ചേച്ചി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുക. എന്തിന്? വയറ്റുവേദന വന്നിട്ട്. നോബിൾ ചേട്ടൻ വരുമ്പോഴേ വിവരം പറയാനാണ് എന്നെ ഇവിടെ ഇരുത്തിയത്. ആരാ കൊണ്ടുപോയത്? ഇവിടുത്തെ അയൽവക്കക്കാരും പിന്നെ ലോറിത്തെരുവിൽ നിന്ന് വന്ന റഷീദണ്ണനും വർഗീസും മോഹനും ഒക്കെ കൂടി ഒരു വണ്ടി പിടിച്ചാണ് കൊണ്ടുപോയത്. ഏതാശുപത്രിയിലാണ്? ജില്ലാശുപത്രിയിൽ. നോബിൾ നേരെ ജില്ലാശുപത്രിയിലേക്ക് തിരിച്ചു. അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് ജാൻസി അവിടെ നിന്നും മറ്റെവിടേക്കോ കൊണ്ടുപോയെന്ന്. ജില്ലാശുപത്രിയിൽ ഒന്നാമത് വേണ്ടത്ര ഡോക്ടർമാരോ നേഴ്സുമാരോ മരുന്നോ മറ്റ് ചികിത്സാ സൗകര്യങ്ങളോ ഇല്ല. ഇന്നലെ മുതൽ വൈദ്യുതി തകരാറും കറണ്ടും ഇല്ല.
ജാൻസി ഏത് ഹോസ്പിറ്റലിലേക്കാണ് നീക്കിയതെന്നറിയാതെ നോബിള് വിരളി പിടിച്ചു നിൽക്കുമ്പോൾ വർക്ക്ഷോപ്പിലെ വർഗീസ് ഓടി വന്നു. നോബിള് വരുമ്പോൾ വിവരം പറയാൻ എന്നെ ഇവിടെ നിർത്തിയിട്ട് പോയതാ അവർ. ഞാനൊരു ബീഡി എത്തിക്കാൻ പോയതാ മുറുക്കാൻ കടയിൽ. അമല ഹോസ്പിറ്റലിലോട്ടാണ് അവർ പോയിരിക്കുന്നത്, ഒറ്റ ശ്വാസത്തിൽ വർഗീസ് പറഞ്ഞു. നോബിള് വേഗം ഒരു ഓട്ടോറിക്ഷ പിടിച്ച് അമല ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. അവിടെ എത്തിയപ്പോൾ അടഞ്ഞു കിടക്കുന്ന ഓപ്പറേഷൻ തിയേറ്ററിന് മുന്നിൽ അച്ഛൻ കുഞ്ഞുണ്ട്, റഷീദുണ്ട്, അയൽക്കാരൻ സുഖുണ്ട്. കുറച്ചകന്നു മാറി സൂസൻ ഫെർണാണ്ടസിനെയും കണ്ടു. നോബിളിനെ കണ്ടയുടനെ അച്ഛൻ കുഞ്ഞും റഷീദും വേഗം അടുത്തു വന്നു. ഇപ്പോഴങ്ങോട്ട് കയറ്റിയതേ ഉള്ളൂ, സിസേറിയൻ വേണ്ടി വരുന്ന ഡോക്ടർ പറഞ്ഞത്, റഷീദ് അറിയിച്ചു. അതിനു മുമ്പ് എനിക്ക് അവളൊന്ന് കാണാൻ ഒക്കുകയല്ലേ? നോബിള് പരവശനായി ചോദിച്ചു. അതെങ്ങനെയാ, അകത്ത് കയറ്റിയല്ലോ, അച്ഛൻ കുഞ്ഞ് പരിതപിച്ചു. നോബിളിൻ്റെ മുഖത്ത് ദയനീയത പടർന്നു. അവനെയും ഇത്രയും നിസ്സഹനായി കണ്ടിട്ടില്ലെന്ന് അച്ഛൻ കുഞ്ഞിന് തോന്നി. എന്നാൽ ചട്ടമ്പി ഇവിടെ ഉണ്ടെന്ന് അവളോട് ആരെങ്കിലും ഒന്ന് പറയോ, അവൾക്കൊരു ധൈര്യത്തിന്. അച്ഛൻ കുഞ്ഞിനും റഷീദിനും ഒരുപോലെ വല്ലായ്മയായി. അവർ പരസ്പരം നോക്കി. ഡോക്ടറെയോ നേഴ്സിനെയോ അകത്തേക്ക് അല്ലെങ്കിൽ പുറത്തേക്കും കണ്ടില്ല. അവരെങ്ങനെ അറിഞ്ഞേ? അമ്മ ആരാണ്ട് ചെന്ന് പറഞ്ഞതാണെന്ന് തോന്നുന്നു. അവർ വന്നിട്ടാ ജില്ലാശുപത്രിയിൽ നിന്ന് കാറിൽ കയറ്റി ഇങ്ങോട്ട് കൊണ്ടുവന്നത്. സൂസൻ ഫെർണാണ്ടസ് പതുക്കെ നോബിളിൻ്റെ അരികിലെത്തി. അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. നീ വാ. അവർ അവനെ ഇടനാഴിയിലെ ചാരു ബെഞ്ചിനരികിലേക്ക് കൊണ്ടുപോയിരുന്നു. അനുസരണയുള്ള സ്കൂൾ കുട്ടിയെപ്പോലെ നോബിൾ അവരോടൊപ്പം ചെന്നു. ചാരുബെഞ്ചിൽ സൂസന്റെ അരികിൽ നോബിൾ അസ്വസ്ഥതയോടെ ഇരുന്നു. നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട, സൂസൻ അയാളെ ധൈര്യപ്പെടുത്തി. സിസേറിയനൊക്കെ ഇപ്പോൾ സാധാരണയല്ലേ? ഡോക്ടർമാരോടൊക്കെ ഞാനെല്ലാം പറഞ്ഞിട്ട് ഏർപ്പാടാക്കിയിട്ടുണ്ട്. ജാൻസിക്ക് ഒരു കുഴപ്പവും വരില്ല. നോബിളൊന്നും മിണ്ടിയില്ല. സൂസൻ അല്പം കഴിഞ്ഞ് ഇൻഫർമേഷനിലെ ടെലിഫോണിനടുത്തേക്ക് ചെന്നു. വീട്ടിലേക്ക് ഫോൺ ചെയ്തിട്ട് അല്പസമയത്തിനുള്ളിൽ തിരിച്ചെത്തി. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു ഫ്ലാസ്കും വേറെ ചില സാധനങ്ങളുമായിട്ട് മത്തായി ചേട്ടനെത്തി. നോബിൾ തോളിൽ കിടന്നൊരു ചുവന്ന തോർത്തുകൊണ്ട് ഇടയ്ക്കിടെ മുഖത്തെ വിയർപ്പൊപ്പി. നീ ഇവിടെ ഇരുന്ന് ഞെളിവിരി കൊണ്ടിട്ടോ വേർത്തിട്ടോ ഒരു കാര്യമില്ല. നടക്കേണ്ടതൊക്കെ അതിൻ്റെ സമയത്ത് നടക്കും, സൂസൻ പറഞ്ഞു. ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ വാതിൽ തുറന്ന് ഒരു നേഴ്സ് മുഖം കാട്ടി. ആരാ ജെൻസിയുടെ കൂടെയുള്ളത്? നോബിൾ പെട്ടെന്ന് എഴുന്നേറ്റു. നോബിളിനോടൊപ്പം സൂസനും വാതുക്കലേക്ക് ചെന്നു. ഓപ്പറേഷൻ കഴിഞ്ഞു, ആൺകുഞ്ഞ്, നേഴ്സ് പുഞ്ചിരിയോടെ പറഞ്ഞു. രാത്രിയാണെന്നതൊന്നും നോക്കണ്ട, വേഗം പോയി സ്വീറ്റ്സൊക്കെ വാങ്ങിക്കാം.
സിസ്റ്റർ ജാൻസിക്ക് സൂസൻ പൂർത്തിയാക്കിയില്ല. അവൾക്ക് കുഴപ്പമൊന്നുമില്ല, രണ്ടുപേർക്കും സുഖം. എന്താ പോരെ? സൂസൻ ഒന്ന് ദീർഘനിശ്വാസം അയച്ചു. അവർ തിരികെ ബെഞ്ചിൽ പോയിരുന്നു. നോബിളിൻ്റെ കൂട്ടുകാർ അയാളുടെ ചുറ്റും കൂടി. നേഴ്സ് എന്താ പറഞ്ഞത്? കഴിഞ്ഞോ? എന്താ കുട്ടി എന്നൊക്കെ ഓരോരുത്തർ ചോദിക്കുന്നു. അടക്കിയ സ്വരത്തിലുള്ള ചോദ്യോത്തരങ്ങൾ അല്പസമയത്തേക്ക് നീണ്ടു നിന്നു. സൂസൻ ഫ്ലാസ്കിൽ നിന്നും ചൂട് കാപ്പി പകർന്ന് നോബിളിന് കൊടുത്തു. കുടുക്കി, കുറേ പരവേശപ്പെട്ടതല്ലേ, ദാഹം കാണും. നോബിൾ തലവെട്ടിച്ച് നിരസിച്ചെങ്കിലും സൂസൻ അത് നിർബന്ധിച്ച് അവനെ ഏൽപ്പിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ സിസ്റ്റർ വീണ്ടും വാതിക്കൽ മുഖം കാട്ടി. കാപ്പി കാപ്പി കൊണ്ടുവന്നിട്ടുണ്ടോ പേഷ്യൻറ്റിന് കൊടുക്കാൻ? സൂസൻ ഫ്ലാസ്ക് അതേപടി സിസ്റ്ററിനെ ഏൽപ്പിച്ചു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ കുളിപ്പിച്ച് ഡ്രസ്സ് ചെയ്യിച്ച കുഞ്ഞിനെ മറ്റൊരു സിസ്റ്റർ പുറത്തേക്ക് കൊണ്ടുവന്നു. ജാൻസിയുടെ കുഞ്ഞ്. സ്ത്രീകളാരാ ഉള്ളത്? സൂസൻ വേഗം ചെന്ന് കൈനീട്ടി കുഞ്ഞിനെ വാങ്ങി. മനവും തനവും ഒന്ന് പിടച്ചു. കോരിത്തരിച്ചതുപോലെ അവർക്ക് തോന്നി. ആനന്ദത്താൽ അവരുടെ കണ്ണുകൾ നിറഞ്ഞു. വീണ്ടും വീണ്ടും ആ പിഞ്ചു മുഖത്തേക്ക് നോക്കി. ക്രിസ്റ്റിയുടെ ചായയില്ലേ? ഇല്ലേ? സൂസൻ കുഞ്ഞിനെ നോബിളിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് നോബിൾ നോക്കി. വെളുത്ത ഫ്ലാനൽ പൊതിഞ്ഞൊരു ചോരക്കുഞ്ഞ്. ഇന്നാ കൈയോടെ പിടിച്ചോ, അവരവനോട് പറഞ്ഞു. നോബിള് തെല്ലൊന്ന് അറച്ചു. പിന്നെ കൈനീട്ടി അതിനെ വാങ്ങി. അങ്ങനെയല്ല, എന്താ ഇതുപോലെ പിടിക്ക്, സൂസൻ കാട്ടിക്കൊടുത്തു. കണ്ണുകളടച്ച് മയങ്ങുന്ന ശിശുവിൻ്റെ മുഖത്തേക്ക് നോബിൾ സൂക്ഷിച്ചു നോക്കി. ഫ്ലാനലിന് വെളിയിൽ കിളിക്കുഞ്ഞിൻ്റേത് പോലെയുള്ള മുഖം മാത്രമേ കാണാനുള്ളൂ. തനിക്ക് തീർത്തും അപരിചിതമായ, കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയെന്ന് യാതൊരു നിശ്ചയവുമില്ലാത്ത ഒരു വസ്തുവെന്ന പോലെ വിമ്മിഷ്ടത്തോടെ അയാൾ അതിനെ കയ്യിൽ വെച്ച് കൊണ്ടു നിന്നു. ഇത് തീരെ ചെറുതായിപ്പോയി എന്ന് നോബിളിന് തോന്നി. മനുഷ്യക്കുഞ്ഞുങ്ങൾ ഇത്ര ചെറുതായിട്ടാണോ ജനിക്കുക? ഈ കൊച്ചാത്മാവിന് വളർന്നു വലുതായി തന്നോടൊപ്പം പോകാൻ സാധിക്കുമോ? അതിനെത്ര വർഷമെടുക്കും? ഈ കുരുന്നിനെയാണോ ഈ ജാൻസി ഇത്ര നാൾ ആ വീർത്ത വലുതായ ഉദരത്തിനുള്ളിൽ ഒളിപ്പിച്ചുകൊണ്ട് നടന്നത്? ആശ്ചര്യജനകമായ അനേകം ചിന്തകൾ നോബിളിൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. മത്തായി ചേട്ടൻ കൊണ്ടുവന്ന തേന് സോസറിൽ പകർന്ന് അതിൽ പൊന്നു ചാലിക്കുകയായിരുന്നു സൂസൻ. കണ്ടു കൊതി തീർന്ന ഇങ്ങത്താ, ഒരു കുസൃതിച്ചിരിയോടെ സൂസൻ കൈനീട്ടി. നോബിള് കുഞ്ഞിനെ കൊടുത്തു. അതിനെ മടിയിൽ ചേർത്ത് കിടത്തിക്കൊണ്ട് സൂസൻ പൊന്നും തേനും കുഞ്ഞിൻ്റെ കിളുന്ന ചുണ്ടിൽ തൊട്ടുകൊടുത്തു. കണ്ടോ, കൊതിയനാ, നുണയുന്നുണ്ടോ? സൂസൻ പുഞ്ചിരിയോടെ പറഞ്ഞു. നേഴ്സ് അവിടേക്ക് വന്നു. കുഞ്ഞിനെ മുറിയിലേക്ക് കൊണ്ടുപോയിക്കോ.
അമ്മയെ മുറിയിലേക്ക് കൊണ്ടുവരാൻ കുറെ താമസിക്കും, ഡ്രസ്സിങ്ങൊക്കെ കഴിയണ്ടേ. സൂസൻ വന്നയുടൻ തന്നെ ഒരു മുറി ഏർപ്പാടാക്കിയിരുന്നു. കുഞ്ഞിനെയും കൊണ്ട് സൂസൻ മുറിയിലേക്ക് നീങ്ങി. കുഞ്ഞുണർന്നാൽ ഇത് കുറേശ്ശെ കൊടുത്തേക്ക്. ഗ്ലൂക്കോസ് വെള്ളം ഒഴിച്ച ഒരു ചെറിയ ഫീഡിംഗ് ബോട്ടിൽ നേഴ്സ് നോബിളിനെ ഏൽപ്പിച്ചു. നോബിൾ സൂസനെ അനുഗമിച്ചു. മുറിയിലെത്തി ഫീഡിംഗ് ബോട്ടിൽ സൂസനെ ഏൽപ്പിച്ച ശേഷം നോബിള് മുറിക്ക് വെളിയിലിറങ്ങി. വരാന്തയിൽ നോബിളിൻ്റെ സ്നേഹിതർ അപ്പോഴും കാത്തു നിൽക്കുകയായിരുന്നു. ഞങ്ങളിനി പോയിക്കോട്ടാ? വർഗീസ് ചോദിച്ചു. ശരി, പാതിരാ കഴിഞ്ഞു, അതുകൊണ്ടാ. നിങ്ങൾ ചെയ്ത ഉപകാരം ഞാനൊരിക്കലും മറക്കുകയില്ല കേട്ടോ. കാള നോബിളെ, അങ്ങോട്ടും ഇങ്ങോട്ടും ഉപകരിക്കാനുള്ളവരല്ലേ നമ്മൾ മനുഷ്യന്മാർ. ജാൻസി ആശുപത്രിയിലെത്തിക്കാൻ സഹായിച്ച കൂട്ടുകാർ മടങ്ങി. ആശുപത്രി വരാന്തയിൽ നോബിൾ തനിച്ചായി. 1 മണി കഴിഞ്ഞപ്പോൾ ചന്നം പിന്നെ മഴ പെയ്യാൻ തുടങ്ങി. ഇടിമുഴക്കങ്ങളില്ല, മിന്നലുകളില്ല, കാറ്റുമില്ല. സുതാര്യമായ മഴയുടെ നേർത്ത പാടയ്ക്കുമപ്പുറം തെളിഞ്ഞ ചക്രവാളച്ചെരുവിൽ 5-6 നക്ഷത്രങ്ങൾ മിന്നുന്നത് കാണാമായിരുന്നു. മഴയുടെ സംഗീതം നേർത്ത് നേർത്ത് ഒടുവിൽ നിലച്ചു. പാത്തിയിൽ നിന്നും ഒരു വീപ്പയിലേക്ക് കുറേശ്ശെ വെള്ളമൊഴുകി വീഴുന്നത് പോലെ അത് കേൾക്കാനുണ്ട്. ഒരു തണുത്ത കാറ്റൂതി. അപ്പോൾ അങ്കണത്തിലെ ഒട്ടുമാവിൽ നിന്നും കുടുകുടെ ജലകണങ്ങൾ പൊഴിഞ്ഞു വീണു. മഴ തീർത്തും നിലച്ചു കഴിഞ്ഞിരുന്നു. നിരത്തുകളിൽ നിന്നും നനഞ്ഞ മേൽമണ്ണിൽ നിന്നും പുകമഞ്ഞ് പൊന്തുന്നുണ്ടായിരുന്നു. നേരിയൊരാവരണം പോലെ അത് ഭൂമിയെ ഗ്രസിച്ചു. തണുത്ത കാറ്റ് വീശിയപ്പോൾ നോബിൾ കുളിർന്നു. ആകാശത്തിന് കീഴെ നീലച്ചു കിടന്ന സമതലത്തെ നോക്കിയിരിക്കെ ഈ രാത്രി തനിക്ക് മറക്കാനാവതല്ലെന്ന് അയാൾക്ക് തോന്നി. മനസ്സിലൂടെ ഒരുപാട് സ്മരണകൾ ഇരമ്പിക്കടന്നുപോയിക്കൊണ്ടിരുന്നു. 24 കൊല്ലം മുമ്പ് കമ്പിളിഷാളിൽ പൊതിഞ്ഞ ഒരു ചോരക്കുഞ്ഞിനെ നദിയിലെറിഞ്ഞു കൊല്ലാൻ കൊണ്ടുപോയ ആ രംഗം അയാളെ സങ്കല്പിച്ചു. പിന്നെ ചെല്ലയ്യയും കനകമ്മാളും കൂടി ആ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിച്ചുകൊണ്ട് പലായനം ചെയ്യുന്നു. ചുരത്തിനപ്പുറം മലമുകളിലെ ഒരു ഇരുണ്ട എസ്റ്റേറ്റിലെ വൃത്തികെട്ട ലയത്തിൽ ആ കുഞ്ഞും ചിരിച്ചും കരഞ്ഞും വികൃതി കാണിച്ചും അവൻ്റെ ബാല്യവും പിന്നിടുന്നു. പിന്നീടെന്നോ ഒളിച്ചോടി അവൻ ലോറിത്തെരുവിലെത്തി. ധിക്കാരിയായി, നിഷേധിയായി, കരുത്തനായിട്ട് വളർന്നു. ആ വളർച്ചയുടെ വഴിത്താരയിൽ എത്രയെത്ര മനുഷ്യർ, എത്രയെത്ര സംഭവങ്ങൾ. ഇപ്പോൾ അവനൊരു ചോരക്കുഞ്ഞിൻ്റെ പിതാവായി കഴിഞ്ഞിരിക്കുന്നു. 24 കൊല്ലം മുമ്പ് നദിയിലെറിയാൻ കൊടുത്തയക്കപ്പെട്ടതുപോലുള്ള ഒരു കുഞ്ഞിൻ്റെ. ഞാനൊരച്ഛനാണ്, എനിക്കൊരു മകനുണ്ടായി. അത്ഭുതത്തോടെ അയാൾ ഓർത്തു. തലമുറകളിൽ നിന്നും തലമുറകളിലേക്ക് സ്വപ്നങ്ങളും ദുഃഖങ്ങളും കൈമാറുന്ന പ്രകൃതിയുടെ മഹത്തായ സംരംഭത്തിൽ താനും ഭാഗവാക്കായി എന്ന് അനുഭവിക്കുകയായിരുന്നു അയാൾ.
ഇങ്ങനെയെല്ലാം തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് ഒരിക്കലെങ്കിലും വിചാരിച്ചതാണോ? മുകളിൽ ആകാശം, താഴെ ഭൂമി. തനിക്ക് താൻ എന്നല്ലേ കരുതിയിട്ടുള്ളൂ. തനിക്കൊരു പെണ്ണുണ്ടായി, പെറ്റമ്മയെ തിരിച്ചു കിട്ടി. ഇന്ന് തനിക്കൊരു മകനുമുണ്ടായിരിക്കുന്നു. ജീവിതം. നോബിളിൻ്റെ കണ്ണുകളിൽ എന്തെന്നറിയാതെ ജലം പൊടിഞ്ഞു. ഒരു വീൽചെയർ ഉരുളുന്ന ശബ്ദം അവനെ വിദൂരമായ ഓർമ്മകളിൽ നിന്നും ഉണർത്തി. ജാൻസിയെയല്ലേ കൊണ്ടുപോകുന്നത്? പരിഭ്രമത്തോടെ നോബിൾ എഴുന്നേറ്റു. രണ്ട് സിസ്റ്റർമാർ ജാൻസിയെ വീൽചെയറിലിരുത്തി തള്ളിക്കൊണ്ടു പോവുകയായിരുന്നു. നോബിൾ ചെന്നപ്പോഴേക്കും അവർ ജാൻസിയെ താങ്ങിപ്പിടിച്ച് കിടക്കയിൽ കിടത്തിക്കഴിഞ്ഞു. അവർ പുറത്തു പോകും വരെ നോബിൾ ഒതുങ്ങി നിന്നു. സിസ്റ്റർമാർ പോയി കഴിഞ്ഞപ്പോൾ സൂസൻ നോബിളിനോട് പറഞ്ഞു, ഞാൻ പുറത്തേക്കൊന്ന് ഇറങ്ങിയിട്ട് വരാം. അവർ പോയ ഉടനെ നോബിൾ അകത്ത് കിടന്നു. തളർച്ചയോടെ ആലസ്യത്തിൽ കിടക്കുകയാണ് ജാൻസി. അയാൾ അവളുടെ അരികിൽ ചെന്നു. തളർന്ന കൺപോളകൾ ഉയർത്തി അവൾ അയാളെ നോക്കി. അവളുടെ വരണ്ട ചുണ്ടുകളിൽ ഒരു പുഞ്ചിരിയുണ്ടായി. അരികിൽ കിടന്ന കുഞ്ഞിനെ തൊട്ടുകൊണ്ട് അവൾ ക്ഷീണിച്ച സ്വരത്തിൽ ചോദിച്ചു, കൊച്ചുചേട്ടമ്മയെ കണ്ടോ? നോബിൾ മന്ദഹസിച്ചു. നല്ല പോലെ. അയാൾ തലകുലുക്കി. ഇഷ്ടായോ? നോബിളിന് ലജ്ജ തോന്നി. ഇതൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. ഇവനെന്നെ വല്ലാണ്ട് വിഷമിപ്പിച്ചു കളഞ്ഞു. നോബിൾ അടുത്തിരുന്ന് അവളുടെ കരം ഗ്രഹിച്ചു. തണുത്ത വിരലുകൾ പതുക്കെ തിരുമി ചൂടുപിടിപ്പിച്ചു. നിനക്ക് പേടി തോന്നിയോ? ജാൻസി മൗനം പാലിച്ചു. എന്നെ കാണാഞ്ഞിട്ട് വിഷമമായിരുന്നോ? അമ്മയെ കണ്ടപ്പോൾ പകുതി ആശ്വാസമായി. പിന്നെ എനിക്കറിയാം ചട്ടമ്പി ഓടി വരുമെന്ന്. നോബിൾ അവളുടെ കൈത്തലം പിടിച്ചമർത്തി. ഇവൻ വല്ലാതെ കഷ്ടപ്പെടുത്തിയല്ലേ? സാരല്ല, എല്ലാം കഴിഞ്ഞില്ലേ? അവൾ സംതൃപ്തിയുടെ പുഞ്ചിരി തൂകി. അവളുടെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകൾ നോബിള് മെല്ലെ ഒതുക്കി വെച്ചു കൊടുത്തു. സൂസൻ ഫെർണാണ്ടസ് മുറിയിലേക്ക് വന്നപ്പോൾ നോബിൾ എഴുന്നേറ്റു. നീ പോയി കിടന്ന് ഉറങ്ങു നോബിളെ, ഞാനുണ്ടല്ലോ ഇവിടേക്ക് കൂട്ടിന്. നോബിള് പോകാൻ മടിച്ചു നിന്നു. നീ പേടിക്കണ്ട, 24 കൊല്ലം മുമ്പത്തെ ദുരന്തം ഇനി ആവർത്തിക്കുകയില്ല. നിന്റെ കുഞ്ഞ് ഇവിടെ സുരക്ഷിതനായിരിക്കും. നോബിൾ ഒന്നും മിണ്ടാതെ മുറിയിൽ നിന്നും ഇറങ്ങി. ആശുപത്രി വരാന്തയിലെ ബെഞ്ചിൽ അയാൾ ഉറങ്ങാൻ കിടന്നു. വെളുപ്പാങ്കാലത്തൊന്ന് മയങ്ങി. രാവിലെ അയാൾ ഉണർന്ന് മുറിയിൽ ചെന്നു. ജാൻസിയും കുഞ്ഞും നല്ല ഉറക്കത്തിലാണ്. സൂസൻ സ്റ്റൂളിന്മേലിരുന്ന് ബെഡിലേക്ക് തലചായ്ച്ച് മയങ്ങുകയായിരുന്നു. നോബിൾ വന്നപ്പോൾ അവരുണർന്നു. നീ വീട്ടിൽ പോയി കുളിച്ച് വേഷമൊക്കെ മാറി വാ. ജാൻസിയോർത്ത് വിഷമിക്കണ്ട. അവൾക്കുള്ള മരുന്നും ഭക്ഷണമൊക്കെ കൃത്യസമയത്ത് ഇവിടെ എത്തും. ഞാനും മത്തായിച്ചേട്ടനും ഉണ്ട് ഇവിടെ. നോബിൾ വീട്ടിലേക്ക് മടങ്ങി. നോബിളിനൊരു കുഞ്ഞുണ്ടായ വിവരം ലോറിത്തെരുവിലെല്ലാം ഇതിനകം വ്യാപിച്ചു കഴിഞ്ഞിരുന്നു.
ശിവൻകുട്ടിയും റഷീദും നോബിളിനെ വീട്ടിൽ വന്ന് കണ്ട് അഭിനന്ദനം അറിയിച്ചു. മോനെ നോബിളെ, നീ ഇങ്ങനെ ചിരിച്ചു കളിച്ചാൽ പോരാ, ചെലവ് ചെയ്യണം, ശിവൻകുട്ടി പറഞ്ഞു. മിഠായി വാങ്ങാൻ പോവുക, നോബിള് പറഞ്ഞു. മുട്ടായി അതും ലോറിത്തെരുവിലെ പിള്ളേരെ വിളിച്ചു വിട്. ഞങ്ങൾക്ക് ദാഹത്തിന് നല്ല മരനീരോ വാറ്റുമരുന്നോ നീറ്റുമരുന്നോ ഒക്കെ മതി. നോബിള് ടൗണിൽ പോയി സ്വീറ്റ്സ് വാങ്ങി അയൽപക്കത്തുള്ളവർക്കും ലോറിത്തെരുവിലും ആശുപത്രിയിലും ഒക്കെ വിതരണം ചെയ്തു. സന്ധ്യയ്ക്ക് ശിവൻകുട്ടിയുടെ മുറിയിൽ അടുത്ത സുഹൃത്തുക്കൾ ഒത്തുകൂടി. തീറ്റയും കുടിയും പാട്ടും കൂത്തുമൊക്കെ ആയിട്ട് ആ പരിപാടി വെളുപ്പാങ്കാലം വരെ നീണ്ടു നിന്നു. നീ ഒരു ഭാഗ്യവാനാടാ നോബിളെ, അച്ഛൻകുഞ്ഞ് പറഞ്ഞു. കുട്ടിക്കാലം മുതൽ നീ ഒരുപാട് കഷ്ടപ്പെട്ടു. ഇപ്പം നിനക്കതിനെല്ലാം പ്രതിഫലം കിട്ടിത്തുടങ്ങി. എന്തോന്ന് പ്രതിഫലം? ശിവൻകുട്ടി ചോദിച്ചു. കൊച്ചുണ്ടാവുന്നതൊക്കെ സാധാരണയല്ലടാ, അത് നേര്. പക്ഷെ വേണ്ട സമയത്ത് സഹായത്തിന് ആളുകളെ കിട്ടുന്നതാ ഭാഗ്യം. ഇവൻ്റെ തള്ളയില്ലായിരുന്നെങ്കിൽ ഇവനിപ്പോൾ കുറേ ഉഷ്ണിച്ചേനെ. കേട്ട പാതി കേൾക്കാത്ത പാതി ഓടി വന്നില്ലേ? നല്ലൊരാശുപത്രി കൊണ്ടുപോയി അമ്മയും കുഞ്ഞിനെയും രക്ഷിച്ചത് തന്നെ അവരല്ലേ? അതുപോലെ തന്നെ ആശുപത്രിയിൽ രാപ്പകലില്ലാതെ നിന്ന് കാര്യങ്ങൾ നോക്കുന്നില്ലേ? വേറെ ആര് ചെയ്യും? ഇവന് വല്ല കഷ്ടപ്പാടും അറിയണോ? നോബിളൊന്നും പറഞ്ഞില്ല. ജാൻസിയെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യുന്നത് വരെ സൂസൻ അവളോടൊപ്പം ആശുപത്രിയിലുണ്ടായിരുന്നു. ഒരു ദിവസം കാലത്ത് ഡോക്ടർ അവരോട് പറഞ്ഞു, ഇന്ന് ജാൻസിയെ ഡിസ്ചാർജ് ചെയ്യുകയാണെന്ന്. കുറേ കഴിഞ്ഞപ്പോൾ നേഴ്സ് ബില്ല് കൊണ്ടുവന്ന് കൊടുത്തു. ബില്ലിലെ തുക കണ്ട് നോബിൾ അന്തം വിട്ടു നിന്നു. 4574 രൂപ. ആശുപത്രി ബില്ലുകളെക്കുറിച്ച് ഇതുവരെ അവൻ അജ്ഞനായിരുന്നു. ഉച്ചയ്ക്ക് മുമ്പ് അടച്ചാൽ മതി, നേഴ്സ് അറിയിച്ചു. സൂസൻ കുഞ്ഞിനെ ഇളം വെയിൽ കൊള്ളിക്കാൻ ടെറസിലേക്ക് പോയിരിക്കുകയായിരുന്നു. നോബിൾ അപ്പോൾ തന്നെ ലോറിത്തെരുവിലേക്ക് പാഞ്ഞു. ഉച്ചയ്ക്ക് മുമ്പ് ഓടി നടന്ന് ആരോടൊക്കെയോ കടം വാങ്ങിയ പണവുമായി വിയർത്ത് കുളിച്ച് അയാൾ ആശുപത്രിയിലെത്തി. സൂസൻ അതിനിടെ ബില്ല് തീർത്തു കഴിഞ്ഞിരുന്നു. ദേഷ്യമോ അമർഷമോ കുറച്ചിലോ സങ്കടമോ ഒക്കെ മിന്നിമറയുന്ന അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി സൂസൻ പറഞ്ഞു, ആ പണം നിന്റെ കയ്യിലിരിക്കട്ടെ, ഉടനെ നിനക്ക് ആവശ്യം വരും. തൻ്റെ കാറിൽ ആ കൊച്ചു കുടുംബത്തെ നോബിളിൻ്റെ വാടക വീട്ടിലെത്തിച്ച ശേഷം സൂസൻ ഫെർണാണ്ടസ് മടങ്ങി. വീട്ടിൽ ചെന്നപ്പോൾ കോണ്ടസ പോർച്ചിൽ കിടക്കുന്നത് കണ്ടു. അരുൺ എസ്റ്റേറ്റിൽ നിന്നും വന്നിട്ടുണ്ടെന്ന് മനസ്സിലായി. അകത്തേക്ക് കയറി ചെന്നപ്പോൾ അരുണും അജിതയും മാത്രമല്ല, വില്യംസ്, മൈക്കിള്, ഡോൺ എല്ലാവരും ഉണ്ട്. ലോറിത്തെരുവിലെ ആ തെമ്മാടിക്ക് ഒരു കുഞ്ഞ് പിറന്നു അല്ലേ? അരുൺ ശോഭിച്ച് സംസാരിച്ചു. മമ്മയായിരുന്നു വയറ്റാട്ടിയെന്ന് കേട്ടല്ലോ. 10-14 ദിവസം ആശുപത്രിയിൽ നിന്ന് വിഴുപ്പൊക്കെ അലക്കി കൊടുത്തോ? സൂസൻ്റെ മുഖം മുറുകി. എങ്കിലും അവൻ മറുപടി പറഞ്ഞില്ല. ചീനാർ എസ്റ്റേറ്റിന് ഒരവകാശി കൂടി വന്നിരിക്കുന്നു, വില്യംസ് പറഞ്ഞു. അരുൺ, നിനക്കൊരു ശത്രു കൂടി.
അയാളൊന്നിരുത്തി മൂളി. അധ്യായം 10. സൂസൻ ഫെർണാണ്ടസ് കഴിയുന്നിടത്തോളം ഹാർദവമായിട്ടാണ് വില്യംസിനോടും അരുണിനോടും ബന്ധുക്കളോടും പെരുമാറിയത്. അവരുടെ സംഭാഷണങ്ങളിൽ പലപ്പോഴും കല്ലുകടി അനുഭവപ്പെട്ടെങ്കിലും സൂസൻ അതത്ര കാര്യാക്കിയില്ല. ഉച്ചയൂണിനിരുന്നപ്പോൾ വില്യംസ് സൂസനോടായി ചോദിച്ചു, നോബിളിന് ആൺകുഞ്ഞാണല്ലോ. അതെ, ഞാൻ പറയേണ്ട കാര്യമില്ല. എന്നാലും എൻ്റെ അഭിപ്രായം അനുസരിച്ച് തുറന്നു പറയാണ്. സൂസൻ ഫെർണാണ്ടസ് സെഷൻസ് കോർട്ടിൽ ജഡ്ജിയായിരുന്നില്ലേ? അതിൻ്റെ ഒരു സ്റ്റാറ്റസും പദവിയൊക്കെ ആയിരുന്നില്ലേ? നോബിൾ നിങ്ങളുടെ മകനാണെന്നുള്ളത് ശരിയാ. പ്രസവാനന്തര ശുശ്രൂഷ നൽകാൻ നേരിട്ട് ആശുപത്രിയിൽ പോയി നിൽക്കണമായിരുന്നോ? കുറച്ചിലല്ലേ അത്? സൂസൻ അയാളെ തറപ്പിച്ചൊന്ന് നോക്കി. എൻ്റെ മകനും കുടുംബവും ഏത് കുപ്പയിൽ കിടന്നാലും ഞാൻ അവൻ്റെ അടുത്ത് ചെല്ലും. ധനം കൊണ്ടും ശരീരം കൊണ്ടും സഹായിക്കും. കഴിയുന്നിടത്തോളം ലോറിത്തെരുവിലെ ആ ചെറ്റക്കുടലുമായി നേരിട്ട് ബന്ധപ്പെടാതിരിക്കുന്നതാണ് അന്തസ്സിന് ഉചിതം, വില്യംസ് പറഞ്ഞു. എൻ്റെ മകനുമായി ഞാൻ അടുക്കരുതെന്ന് പറയാൻ നിങ്ങൾക്കെന്താ അവകാശം? ക്ഷമ നശിച്ച് സൂസൻ പറഞ്ഞു. ഞാൻ ആരുമായി ബന്ധപ്പെടണം ആരുമായി ബന്ധപ്പെടരുത് എന്നൊക്കെ തീരുമാനിക്കുന്നത് നിങ്ങളാണോ? 47 കൊല്ലം കഴിഞ്ഞു ഞാൻ ജീവിതം തുടങ്ങിയിട്ട്. മനുഷ്യരോട് ഇടപെടാൻ ഇനി എന്നെ ആരും പഠിപ്പിക്കണ്ട. വില്യംസിൻ്റെ മുഖം വിളറിപ്പോയി. അജിത അരുണിൻ്റെ നേർക്ക് രൂക്ഷമായി ഒന്ന് നോക്കി. അരുണിൻ്റെ മുഖം വല്ലാതെ ചുവന്നു. മമ്മ ഇത്ര പൊട്ടിത്തെറിക്കാൻ ഇവിടെ എന്തുണ്ടായി? അവൻ ചോദിച്ചു. ആവശ്യമില്ലാതെ എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളിൽ തലയിടുന്നവരോട് പറയേണ്ട ഭാഷയാണ് ഞാൻ പറഞ്ഞത്. ആവശ്യമില്ലാതെയോ? അജിത അനിഷ്ടത്തോടെ പറഞ്ഞു. മമ്മ കണ്ട തെണ്ടിക്കൂട്ടങ്ങളുമായിട്ട് ലോഹ്യത്തിന് പോയാൽ ഞങ്ങൾക്ക് കൂടി അതിൻ്റെ കുറച്ചിൽ. അത് പറയാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. എൻ്റെ കൂടെ കഴിയാൻ കുറച്ചിലുള്ളവർ വേറെ വാസസ്ഥലം കണ്ടുപിടിച്ചോളണം. എൻ്റെ മകൻ കല്യാണം കഴിച്ച വകയിൽ പൊങ്ങച്ചക്കാരും അഹംഭാവികളുമായ കുറേ ബന്ധുക്കളുണ്ടെന്ന് വെച്ച് ഞാൻ എൻ്റെ സ്വാതന്ത്ര്യം ആർക്കും അടിയറ വയ്ക്കാൻ ഒരുക്കല്ല. കുറച്ച് നിമിഷത്തേക്ക് ഊണുമുറിയിൽ നിശബ്ദത കളിയാടി. ഒടുവിൽ മൈക്കിൾ പറഞ്ഞു, ചുമ്മാ നിസാര കാര്യങ്ങൾ പറഞ്ഞ് വഷളാക്കണ്ട. വേറെ എന്തെല്ലാം സംസാരിക്കാനിരിക്കുന്നു. ഞാൻ എൻ്റെ ഒരു അന്തസ്സ് വെച്ചാണ് മറ്റുള്ളവരോട് ഇടപെടുന്നത്. അന്തസ്സുള്ളവരാണെന്ന് കരുതിയിട്ടാ എൻ്റെ മകളെ ഈ വീട്ടിലേക്ക് തന്നതും, വില്യംസ് പറഞ്ഞു. ഈ വീട്ടിൽ മനുഷ്യത്വത്തിനാണ് ഒന്നാം സ്ഥാനം. അന്തസ്സും മഹന്തയുമൊക്കെ അതിന് താഴെ നിൽക്കും. സീസണും വിട്ടുകൊടുക്കാൻ ഭാവമില്ലായിരുന്നു. ആയിക്കോട്ടെ, എൻ്റെ മകളും മരുമകനും ഈ വീട്ടിൽ നിന്നും മാറി താമസിച്ചേക്കാം. വ്യവസ്ഥ അനുസരിച്ച് അവർക്ക് അവകാശപ്പെട്ട സ്വത്ത് കൊടുത്തേക്ക്, വില്യംസ് ഇടഞ്ഞു പറഞ്ഞു. അരുണിന് അവകാശപ്പെട്ട സ്വത്ത് ഈ വീടും വളപ്പും എൻ്റെ ബാങ്ക് ബാലൻസും മാത്രമേ ഉള്ളൂ. ഈ വീട്ടിൽ താമസിക്കുന്ന കാലത്തോളം അതനുഭവിക്കാം. കൈമാറ്റം ചെയ്യണമെങ്കിൽ എൻ്റെ മരണം കഴിയണം. ഇതാർക്ക് വേണം? വില്യംസ് പുച്ഛിച്ചു. ചീനാർ എസ്റ്റേറ്റിൻ്റെ കാര്യമാണ് അറിയേണ്ടത്. അതെപ്പോ അരുണിൻ്റെ പേരിൽ എഴുതിയിരിക്കുന്നു.
ചീനാർ എസ്റ്റേറ്റിൽ അരുണിന് അവകാശമൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, അത് നോബിളിന് അവൻ്റെ പപ്പ കൊടുത്ത വകയാണ്. എസ്റ്റേറ്റ് അരുണിന് കിട്ടുമെന്ന് പറഞ്ഞ് നിങ്ങൾ എന്നെയും എൻ്റെ മകളെയും ചതിക്കുകയായിരുന്നു. അനാവശ്യം പറയരുത്. സൂസൻ കുപിതയായി. അപ്പോഴും ഇപ്പോഴും എനിക്കൊന്നേ പറയാനുള്ളൂ, ചീനാർ എസ്റ്റേറ്റിൽ അരുണിന് യാതൊരു അവകാശമില്ല. വല്ലതും കിട്ടുന്നുവെങ്കിൽ അത് നോബിളിൻ്റെ ഔദാര്യം. നിങ്ങൾ അന്യൻ്റെ സ്വത്ത് മോഹിച്ചത് എങ്ങനെ എൻ്റെ കുറ്റമാകും? അർഹതപ്പെട്ടതേ ആഗ്രഹിക്കാവൂ, അവകാശപ്പെട്ടതേ കിട്ടൂ. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് നാളെ നമ്മൾ വീണ്ടും കണ്ടെത്തും. അതുവരെ എല്ലാവർക്കും ഒത്തിരി സന്തോഷത്തോടെ, ഒത്തിരി സ്നേഹത്തോടെ നന്ദി, നമസ്കാരം.